പോവാണ് പോവാണ് ദുബായിക്ക് പോവാണ്.
അബുദാബിക്കാരൻ പുതുമണവാളൻ പൊടി പിടിച്ചിരിക്കുകയാണല്ലോ, തുറക്കാൻ പറ്റില്ലല്ലോ.
തുറക്കടി.
ആ
ആകെ രണ്ട് പെട്ടിയല്ലേ?
ആ രണ്ട് പെട്ടി ഒരു ഹാൻഡ് ബാഗും.
അപ്പൊ ഈ തുള്ളിയിൽ ഇഷ്ടം മോശം. അപ്പൊ കറക്റ്റായിട്ട് വെക്കാൻ പറ്റും.
ഓക്കെ, ആ ഇനി അടുത്ത്
അമ്മയും ഇമാനുവലും കൂടി ഇന്ന് അബുദാബിക്ക് പോവാണ്.
അതന്നെ മക്കളെ കാണാൻ, ചേട്ടന്മാരെ കാണാൻ.
അതെ, അപ്പൊ അവര് പോണേന്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ.
അതെന്താ ചേട്ടൻ ഇത്ര സന്തോഷം?
അല്ല, അവര് മക്കളെ കാണാൻ പോവല്ലോ. മക്കളെ കാണാനായിട്ട് അമ്മ പോകുന്നു ദുബായ് അബുദാബിയിലേക്ക്.
ചക്കന ചക്കനുണ്ടാക്കി
ഏട്ടാ ചക്ക തിന്നണ നീ? ഏ ചോ പച്ച ചക്കയാണോ?
പോട്ടെ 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 പോട്ടെ. ഡാഡിനെ റെഡി ആവാത്തത്
ഡാഡിനെ സ്റ്റീവിനെ ഞാൻ പിടിച്ച് പിടിക്കണം.
പിടിക്ക് പിടിക്ക് പോ.
സ്റ്റീവ് പിടിക്കാൻ ഡാഡി എങ്ങനെ റെഡിയാവും? ബാക്കിയെല്ലാം റെഡി.
കഴിഞ്ഞു കഴിഞ്ഞു എല്ലാം കഴിഞ്ഞു.
ആ ബാഗും കൂടി ഉണ്ട്.
അത് കൂടെ മുകളിലേക്ക്.
ആ ഓക്കെ.
വണ്ടി വണ്ടി
ഓ പിന്നെ ഡാഡിയുടെ ഡ്രസ് പോലും മാറിയിട്ടില്ല.
ഞാനത് ഒരു സെക്കൻഡ് പോലും വേണ്ട എനിക്ക് ഡ്രസ് മാറാൻ.
ചക്കക്കുഞ്ഞേ അതന്നെ.
ഞങ്ങള് പോവൊരു ദിവസം അല്ല ജീവേ,
മനു എന്റെ ഭയങ്കര വ്യത്യാസം പെട്ടെന്ന് കാണുമ്പോ.
ഇത് ഇത് ഓരോ ദിവസം ചെയ്തും കളർ മാറി വരണല്ലോ.
അല്ല, അതാ ജെല്ല് വെച്ചപ്പോ ഡാർക്കായി ഇച്ചിരി കൂടി.
എന്തിങ്ങനെ മുള്ളമന്നിയുടെ വലിക്കണ്.
അത് ജെല്ല് വെച്ചിട്ട് ഇങ്ങനെ നിക്കുന്ന സ്റ്റീവിന് മനസ്സിലാവണില്ല ചേട്ടാ, മൈൻഡ് ചെയ്യണില്ല.
ഇതല്ലേ ബാഗുള്ള ഇവിടെ ഉള്ള വെച്ചാ കഴിഞ്ഞ് പോണ പറഞ്ഞാലോ.
ആ ആ അതും കൂടി എടുത്തുവെച്ചു. ഇവിടെ ഇവിടെ ആ അതിൻ്റെ ഉള്ള ഒരു ബാഗും കൂടി അമ്മയുടെ ഹാൻഡ് ബാഗ് ഉണ്ട്.
പാസ്പോർട്ടൊക്കെ കയ്യിലാണോ?
അമ്മയുടെ ഹാൻഡ് ബാഗിലാ. വെയിലത്തേക്ക് കൊണ്ടുപോണ്ട. ഫ്രണ്ടിൽ വെച്ചോ, ഫ്രണ്ടിൽ വെച്ചോ. ആ നമുക്ക് ഇരിക്കാടാ.
വണ്ടി കഴുകിയില്ലായിരുന്നു.
സാരില്ല.
ഡാഡി പോണില്ല കേട്ടാ. അമ്മയും ഇമ്മാനുവലും കൂടിയാ പോണത്.
ഡാഡിനെ കൊറേ നിർബന്ധിച്ചു, പക്ഷെ ഡാഡി വന്നില്ല എന്ന്.
ഡാഡിക്ക് ഇഷ്ടമല്ല അത്ര. അപ്പൊ ഇവർ രണ്ടുപേരും കൂടിയും പോവും. എത്ര നാളത്തേക്കാന്ന് എനിക്കറിയില്ല. എത്ര നാളത്തേക്കാ?
രണ്ടു മാസമായിരിക്കും.
ഒരു മാസം രണ്ടു മാസം.
കർത്താവിനോട് എന്റെ സങ്കേതം, എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവം എന്നറിയും. അവിടുന്ന് എന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തന്റെ നിങ്ങൾക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിക്ക് പിശാചേ, നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലതുവശത്ത് പതിനായിരങ്ങൾ.
പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ എപ്പോഴെപ്പോഴും നീക്കാമേ.
ഫ്രിഡ്ജിന്നാ
കുഞ്ഞാണി കുഞ്ഞാണിക്കാണ് ഈശാന്റെ ഉമ്പ.
ഈശോന്റെ ഉമ്പോ
വെള്ള.
ഇതെന്നെ കുടിക്കാടുത്തന്നോ? വിടുവാടി. അപ്പൊ ഞങ്ങളിനി എയർപോർട്ടിലേക്ക് പോകാൻ പോവാണ്. ഞാൻ സ്റ്റീ കൂട്ടനെ ഇറങ്ങി. അല്ല ജൂ, ഞങ്ങൾ നാടിൻ പോണേ. ഞങ്ങൾ പോയിട്ടല്ല പോണേ. വാച്ച് കെട്ടിയിട്ടില്ല നീ. ആ അപ്പൊ അമ്മ ആദ്യമായിട്ടല്ലേ രണ്ടു മാസം വിട്ട് നിൽക്കാൻ പോകുന്നത്?
ആ
ആദ്യമായിട്ട്? ഏ
ആദ്യമായിട്ടാണോ?
അല്ല, ഡാഡി ഇവിടെ ഉണ്ടാവാറില്ലല്ലോ.
അല്ല, അങ്ങനെയല്ല, അമ്മ വീട്ടിൽ നിന്ന് രണ്ടു മാസം വിട്ട് നിൽക്കുന്നത് ആദ്യമായിട്ടല്ലേ?
ആ, അതാദ്യമായിട്ടാ.
അത് ശരിയാ.
ഡാഡി ആദ്യമായിട്ടല്ലേ രണ്ടു മാസം ഒറ്റയ്ക്ക് വീട്ടിൽ താമസിക്കാൻ പോണത്?
ഏയ് മനസ്സമാ.
ഏ ഡാഡിയമ്മ വർഷങ്ങളോട്ടി താമസിച്ചിരുന്ന ആളാ.
വീട്ടിൽ ഗൾഫിൽ ഒറ്റയ്ക്ക് താമസിച്ചിട്ടുണ്ടായില്ല.
ആ വീട്ടില്. ആ
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ വിളിക്കാന്ന് പറഞ്ഞതാ, ഞാൻ മറന്നുപോയി.
ആരെ
അമ്മയ്ക്ക് ഫോൺ വന്നു. ആ ജസ്റ്റ്
ജസ്റ്റ് ഞാൻ വിളിച്ചേക്കാം.
ആ
ആ ആ ഞങ്ങ കാടുജി
അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്ട എയർപോർട്ടിലേക്ക്. അന്നനാട്.
അന്നനാട് അന്നനാട്
അന്നനാടെത്തി. ഏ
അമ്മയ്ക്ക് പോണേല് ടെൻഷൻ ഉണ്ടമ്മ?
ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കണേ?
ഭയങ്കര ധൈര്യവാദിയാണ്
പിന്നെ
അമ്മ. ആദ്യമായിട്ട് പോകുന്നല്ലോ ഫ്ലൈറ്റ് കയറി.
അതെ,
രണ്ടുപേരും ആദ്യമായിട്ടാ പോണേ.
എന്റെ പൊന്നെ, എന്റെ ഒരു ടെൻഷനും ഇല്ല, ഒന്നുമില്ലല്ലേ?
ഫസ്റ്റ് എക്സ്പീരിയൻസ്.
ഇതുവരെ ഇല്ല, ഇനി ഉണ്ടാവോന്നറിയില്ല.
പറഞ്ഞറിഞ്ഞ ടെൻഷൻ അടിപ്പിക്കല്ലേ ഇത്. ഡാഡിക്കായിരിക്കും ടെൻഷൻ.
ഡാഡിക്ക് വിഷമമുണ്ട്? ഡാഡി ഡാഡി ഭയങ്കര ഹാപ്പി എന്ന് പറയണ, കുറച്ച് ദിവസം സ്വസ്ഥമായിട്ട് ജീവിക്കാന്ന്.
എനിക്ക് രക്ഷയൊന്നുമില്ല. ബാർ ഓപ്പൺ ചെയ്യാല.
എന്നിട്ടായാലും ഞങ്ങളിതാ കൊരട്ടി എത്തി. അമ്മയ്ക്ക് ഉള്ളി കയറുമ്പളേ ഇരിക്കാനുള്ള സീറ്റ് ഇനി എവിടെയാ അതൊന്നും അമ്മയ്ക്ക് ഒരു ഡൗട്ട് തോന്നുന്നുണ്ടേ ഒന്നുമില്ല.
ഏ ഏ ഏ ഏ
ഓടിയെടുക്ക.
അപ്പൊ വിളിക്കാം നമ്മുടെ പെണ്ണിനെ, excuse me, where is my seat?
ഏ
അപ്പൊ ഒരു ഓടി വരും. ബാക്കി എല്ലാ കാര്യവും ഏറ്റവും പിന്നെ എന്ത് തോന്നിയാലും അപ്പൊ വിളിക്കാം, എക്സ്ക്യൂസ് മീ.
റെക്കോർഡ് തന്നെ പറയുന്നത് റെക്കോർഡ് ചെയ്ത് കൊണ്ടുപോവാ.
രണ്ടും ഓണാക്കി വെക്ക.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡിജി യാത്രയൊക്കെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ സുഖമായിട്ടൊക്കെ കയറി പോവാം. പക്ഷെ അമ്മ ആദ്യമായിട്ടൊക്കെ പോകുമ്പോ പിന്നെ
ആ ഇപ്പൊ
ആ
കൺഫ്യൂസ് ചെയ്യും.
അവിടെ വന്നപ്പോ റീനായിട്ട് ചോദിച്ചു, സെറ്റ് ചെയ്ത് വെച്ചോടുത്തു.
ഇല്ല, അത് ആദ്യമായിട്ട് പോകുമ്പോഴേ ചിലപ്പോ ഒരു ആ ഡൗട്ട് വരും.
ഡൗട്ട് വരും.
അതിൽ കൂടെ ചിലപ്പോൾ കുറച്ച് പേര് പോകും, കുറച്ച് ഇപ്പുറത്തെ കൂടെ പോകുമ്പോ എന്തേതി കൂടെ പോകണ്ടെന്ന് പിന്നെ ഇതായി. അപ്പൊ അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടിൽ എത്താൻ പോകുന്നു.
ഇപ്പൊ എത്തും. ഇനി രണ്ടു മാസങ്ങൾക്ക് ശേഷം കാണാം.
അതെ അതെ, എടി ഇവിടെ ചെത്തിപ്പൂ നിൽക്കണോക്കിയടി ഈ സൈഡിൽ, റോഡ് സൈഡിൽ എന്ത് രസം കാണാൻ.
എവിടെ? ആ ശരി ശരി.
മിക്കവാറും നാളെ കരിഞ്ഞു.
ഇത്ര വെയിലത്ത് കഴിഞ്ഞിട്ടില്ല ചേട്ടൻ. അവന് ഇത്ര പവർ ഉണ്ട് ചിലപ്പോ.
എന്ത് രസാന്ന് നോക്കിയേ.
അത് കൊറേ നാളായി ഇങ്ങനെ നിക്കണേ,
ഇത് ഈ കളറ് നോബിയുടെ വീടിന്റെ ഫ്രണ്ടിലെ റോഡിന്റെ സൈഡിൽ നിൽക്കുന്നുണ്ട് ആ കളറ്.
ശ്രദ്ധിച്ചിട്ടില്ലേ?
എന്തായാലും കൊള്ളാം, അടിപൊളി. എനിക്ക് ഈ വഴി കൂടെയൊക്കെ പോകുമ്പോ അഭിമാനം തോന്നുന്നു വിടൂ.
സൈക്കിൾ കിട്ടണാണോ?
ആ
എങ്ങനെ ചേട്ടാ ചവിട്ടിയത് ഞാൻ ആലോചിക്കണേ ഇപ്പൊ.
ഞാൻ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ സൈക്കിൾ ഓട്ടി പോയ കാര്യങ്ങൾ ആലോചിക്കായിരുന്നു. സൈഡിൽ കൂടെ വണ്ടികളൊക്കെ പോകുന്നു.
എന്നിട്ട് എവിടം വരെ പോയി?
അവിടെ എയർപോർട്ടിന് മുന്നേ വരെ,
ഫ്രണ്ടില് വരെ പോയി, എയർപോർട്ടിന്റെ ഫ്രണ്ടില്
ആ, ഉള്ളി കയറിയ അതറിയാം, പക്ഷെ എന്റെ ഉള്ളില് കയറിയെന്നറിയില്ല.
റൗണ്ട് അബൌട്ട് വരെ. അപ്പൊ അമ്മയ്ക്ക് അറിയില്ല ഇത്.
ഉള്ളി കേറിയില്ലേ?
ഉള്ളിൽ ആ ഗേറ്റിന്റെ അവിടെ പോയി തിരിച്ചു വന്നു ആ റൗണ്ട് അബൌട്ടില്.
ഉം.
കൊള്ളാം. അപ്പൊ നമ്മളങ്ങനെ എയർപോർട്ടിന്റെ ഉള്ളിലേക്ക് കയറുന്നു.
ഇതിപ്പോ സ്കാനിങ്ങുള്ളൂ.
മറ്റേ
ഇപ്പോ നമ്മുടെ ഇതില്ലേ ഫാസ്ടാഗ്.
ഫാസ്റ്റാഗ് യൂസ് ചെയ്യാം.
അത് ശരി.
ഓഫ് കോട്ടായിരുന്നു അബുദാബിക്കാരി.
എടി അവിടെ പോകാൻ വലിയ നോക്കിയാ സൈഡിലൊക്കെ
ആ ആ അവിടെ അടിപൊളി. ഇവിടുത്തെ ചെടികളൊക്കെ സൂപ്പറാ കാണാൻ.
ഇവിടെ ചെടി വെക്കണ ചേട്ടനെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഞാനോ ഞാൻ ഇറക്കി വിട്ടിട്ട് ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാട്ടോ.
ആ ഓക്കെ ഓക്കെ, ഇത്രയും വെയിറ്റ് ചെയ്യാം ഞങ്ങള്.
ആ, അല്ല, എവിടെ ഏത് ഏത് സെക്ഷനിലേക്ക്
ഇവിടെ എന്റെ പേഴ്സിൽ പൈസ ഉണ്ട്.
നീ സമാധാനമായിട്ടിരിക്കുക, ഒരു പ്രശ്നമില്ല.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. നിനക്ക് ഇവിടെ ഫുൾ
എല്ലാരും കൊണ്ടുവരാനേ പോയിട്ടുള്ളൂ. ഇന്ന് നമ്മൾ പോവുകയാണ് വാന്.
ആദ്യമായിട്ട് പോവാണ്.
ആ,
കരയണ്ട അമ്മ. നമുക്ക്
ഇവര് ആരോടൊക്കെ ചോദിക്കണം, നിങ്ങ ആദ്യമായിട്ട് പോണതാണോ? ആ, നിങ്ങ ആദ്യമായിട്ട് പോണതാണോ?
ഞാൻ ഇറങ്ങട്ടെ. ശിവൻ ടു ഉറക്കം കഴിഞ്ഞു.
കാർ
ആ വണ്ടി വണ്ടി എടുത്ത് വണ്ടി ഇറക്കണ്ടേ?
അതുകൊണ്ട് വണ്ടി ആടി കൊടുത്തിട്ടാണ്.
ബാഗ്
എന്റെ പൊന്നെ.
ജെയ്സി ജോബ്.
ഷോ
ജെയ്സി ജോബ് എത്തിക്കാൻ പറ്റണ്ടോ?
മേലേക്ക് അത് തള്ളിക്കോ.
മേലൊക്കെ മറിഞ്ഞു വേണ്ടാടി.
ഇതിലേക്കടാ
അതില് കൊള്ളുവോ?
ഇങ്ങനെ സ്ഥലല്ലേ
കൊള്ളില്ല.
ഇരുന്നോളോ.
പിന്നെന്താ
ഉന്തിക്കൊണ്ട് പോയാ മതി. ആ മാനുന്റെ ബാഗ്
അവിടെ ഒരു ബാഗ് കൂടി ഉണ്ടായത്. എനിക്ക് ഇത് മാത്രമാണ് സംശയം. ഇതുണ്ടോ തൊട്ട് നോക്കിയേ.
ചെറിയൊരു നനവുണ്ടെന്ന്.
അത് കുഴപ്പമില്ല, അത് ഈ ഫ്രിഡ്ജിൽ വെച്ച് നോക്കിയാൽ
ചേട്ടൻ വണ്ടി ഇട്ടിട്ട് വാ, വണ്ടി ഇട്ടിട്ട് വായോ.
ഞാൻ വണ്ടി ആ
ഇത്രയും വെയിറ്റ് ചെയ്യാം. ഉണ്ടാവും അറിയില്ല. ഓ എന്താ എനിക്ക് അവര് വരട്ടെ. സണ്ണിയേട്ടൻ മറ്റേ
അപ്പൊ ഞാൻ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് വന്നേക്കാം. ഉച്ച നേരത്തായിരുന്നു, നല്ല തിരക്കുണ്ട് കേട്ടോ. വെയിലൊരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാട്ടാ. സൂര്യൻ നേരെ മോളില്, നേരെ മുകളിലേക്ക് പോണം. അപ്പൊ അമ്മേനെ
ഫാമിലി പോകുന്നവരുണ്ട്, അവരുടെ കൂടെ അങ്ങോട്ട് വിടാൻ പറ.
ആണോ? അപ്പൊ അമ്മ ഹാപ്പി.
ആ ഹാപ്പി
അമ്മ ഇനി ധൈര്യവതിയായിരിക്കും ഭയങ്കര.
പോണ്. Okay, bye bye,
Happy journey.
Happy
happy journey.
അപ്പൊ ധൈര്യമായിട്ട് പോയി വരിക.
അങ്ങനെ അബുദാബിക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാടി പിന്നില് ചെല്ലുമ്പൊക്കെ ഒന്ന് വിളിച്ചോളൂ. അമ്മ അങ്ങനെ ആദ്യമായി എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോണു. അമ്മേ അമ്മേ
അമ്മേന്ന് അമ്മേന്ന് വിളിച്ച് എന്റെ അടുത്തേക്ക് അവനെ കൊണ്ടുവരാനുള്ള പരിപാടിയല്ലേ?
അമ്മയല്ല, അവ കണ്ട കൊച്ചു വിളിക്കുന്നതാണ്, ഞാനല്ല വിളിക്കണേ. കണ്ടാ അപ്പ അത് വിളിക്കണല്ലോ കൊച്ച്. കൊച്ചിന് അമ്മേൻ്റെ അടുത്തേക്ക് വരണം അല്ല ശിവേ? അമ്മേൻ്റെ അടുത്തേക്ക് പോണോ? പക്ഷെ കൊച്ചിന് അമ്മേനെ മാത്രം മതിയാ? അമ്മേനെ മാത്രം മതി കൊച്ചിന്, മതി. അങ്ങനെ ഞങ്ങള് സ്റ്റീവിനെ വിമാനം കാണിക്കാനായിട്ട് വ്യൂവേഴ്സ് ഗാലറിക്ക് വന്നേക്കട്ടെ. ഗ്രേസിനെ കൊണ്ടുവന്നിട്ടില്ല ഇങ്ങോട്ട്. ഗ്രേസിൻ്റെ ദിവസം കൊണ്ടുവരണം.
ഗ്രേസിന് സ്കൂളിൽ പോയേക്കല്ലേ?
ഗ്രേസിന് വരുമ്പോ കൊണ്ടുവരണം കേട്ടോ ഇങ്ങോട്ട്.
അതിന് അമ്മേനെ എടുക്കാൻ വരുമല്ലോ.
ആ
അതിനിടയ്ക്ക് നമ്മൾ നെക്സ്റ്റ് അല്ല ലിജി ചേച്ചി വരെ അതിന് മുമ്പ്
നോക്കാം, അപ്പം നമുക്ക് കാണിക്കാം. ഇവിടെ ഇപ്പം ഇൻഡിഗോന്റെ നാല് ഫ്ലൈറ്റ് കിടക്കുന്നുണ്ട്. അമ്മയുടെ ഫ്ലൈറ്റ് വന്നിട്ടില്ലേ?
നമ്മളായിട്ട്
ആറ്റത്തെവിടെയും കാണുമായിരിക്കും. നമ്മൾ ഇന്നലെ ആകാശത്തെ കൂടെ ഒരു സാധനം പോണ കണ്ടില്ലേ, കിളി പോലെ? അതാണ് ആ കിടക്കണ അവിടെ.
കിടക്കുന്നു
ദേ ദേ ഒരു വിമാനം തന്നെ അവിടുന്ന് അവിടെ ഒരു ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കാണാൻ പറ്റില്ല. ഏ
ദേടി കാണാൻ പറ്റില്ലേന്നോ?
ആ കണ്ടു കണ്ടു കണ്ടു. ദീപം തന്നെ ദീപം തന്നെ കൊച്ചിനെ.
ബ്രൂം, കൊച്ചിന്റെ ബ്രൂമാണ് അവന്നെ.
ദൈവമേ, ആ ദൈവമേ ദൈവമേ ദൈവമേ.
സ്റ്റീവ് കാണുന്നുണ്ടോ വല്ലതും?
കൊച്ചു കാണണ്ട,
കൊച്ചു ട്രാക്ടറാണ് ഇവിടെ കാണുന്നത്.
ചേച്ചി കാണണ്ട.
അതെ, ഗ്രേസ് ചേച്ചി കണ്ട കൊല്ലുന്നു. എന്നെ കൊണ്ടുപോകാണ്ട് നിങ്ങളെ എയർപോർട്ടിന്റെ ഉള്ളില് വ്യൂവേഴ്സ് ഗാലറി കയറി അല്ലേ, എന്നെ കാണിച്ചെന്നില്ലേന്ന് പറയും. ഗ്രേസ് കാണണമെങ്കിൽ ഗ്രേസിനെ കൊണ്ടുവരും കേട്ടോ അടുത്ത പ്രാവശ്യം. അപ്പയുടെ വാക്ക് അല്ലേ ശിവേ? ദൈവം അടുത്ത വണ്ടി. അപ്പൊ അങ്ങനെ അമ്മയുടെയും ഇമ്മാനുവലിന്റെയൊക്കെ സെക്യൂരിറ്റി ചെക്കിങ്ങും എല്ലാവരും കഴിഞ്ഞ് അവരത് അവിടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് പോവാണ്. ഇവിടെ പോയാലോ നമുക്ക്? എന്താണ് മിഡു അമ്മ പോയതിനെ കുറിച്ച് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഒന്നും പറയല്ലേ. അങ്ങനെ ഞങ്ങൾ ആ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. സമയം ആ സമയം മൂന്ന് മണി ആവണുള്ളൂ.
നേരെ വീട്ടിലേക്ക്.
പക്ഷെ എങ്കിലും നല്ല ബ്ലോക്ക് കിട്ടുന്നുണ്ട് വഴിയിൽ, അവിടെയൊക്കെ ബ്ലോക്ക് ഉണ്ട്. അപ്പൊ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് വന്ന വഴിക്ക് നേരെ ദേ ഗ്രേസിന്റെ സ്കൂളിലേക്ക് വന്നു. ഇനി ഗ്രേസിനെയും കൂടിയും എടുത്തിട്ട് വേണം പോവാനായിട്ട്. ചെക്കൻ പന്നുണ്ടോ ചേച്ചിനെ എടുക്കാനായിട്ട്?
ജിജി
പന്നുണ്ടാ? ഏ തുപ്പലൊഴുക്കിക്കൊണ്ടിരിക്കണേ. ഗ്രേസിനെ എടുത്തിട്ട് വരട്ടെ.
ഗ്രേസ് കുട്ടി എങ്ങനെ എത്തിപ്പോയി?
തുറന്ന തുറന്ന
ഹലോ
ക്ലീച്ചു ദേ ആ പാപ്പനുണ്ട് കൂടെ. നിക്ക് അശ്ശോ എന്നെ
വെയിലിടി വെയില് ഇങ്ങനെ പിടിക്ക്.
ആ ഫ്രണ്ടിൽ ഇരിക്കട്ടെ,
നിക്ക് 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 ഒരു മിനിറ്റ്.
സ്റ്റീവ് ടീച്ചർ ചോദിച്ചു
ഫ്രണ്ടിൽ ഇരിക്കട്ടെ.
നിക്ക്.
ഗ്രേസിനോട് അമ്മ എവിടെ, അല്ല സ്റ്റീവിനോട് ചോദിച്ചു അമ്മ എവിടെയെന്ന്.
ആ
ഒരുത്തും പിന്തിരിഞ്ഞ് അന്വേഷിക്കണ പെട്ടെന്ന്. അപ്പൊ അങ്ങനെ ദേ ഡാഡീനെ വീട്ടിൽ കൊണ്ടിറക്കി. അപ്പൊ ഇനി ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക്. ഇതാരത്?
സൂപ്പർമാൻ.
സൂപ്പർമാന് കൊമ്പുണ്ടോ?
ഇത് ബ്ലാക്ക് ബാറ്റ്മാന് ബ്ലാക്ക് ആണ്. ഇത് സൂപ്പർമാന് സൂപ്പർമാന് റെഡ് ഉണ്ട്.
ഓ സൂപ്പർമാൻ പതുക്കനെ പോ. സൂപ്പർമാന് കൊമ്പുണ്ടോ മിടു?
അറിയില്ല.
ഏ
എന്തായാലും ബാറ്റ്മാൻ ഇത് സൂപ്പർമാനാ.
ഇത് സൂപ്പർമാൻ അല്ല, ഇത് വേറെന്തോ മാനാണ്.
പിന്നാരാ?
ഇത് കൊമ്പുള്ള മാനാണ്. അമ്മേ എന്റെ അമ്മോ
ബാറ്റ്മാൻ.
ബാറ്റ്മാൻ അല്ല, ബാറ്റ്മാൻ ബ്ലാക്കാ.
പേടിയാണ്. ഒട്ടിച്ചു വെച്ച് കൊടുത്തേക്കാൻ മോന്തേമേ. ഗ്രേസിന് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ഇപ്പൊ കളിക്കാനൊക്കെ ആയിട്ട്. പക്ഷെ സ്റ്റീവ് കുട്ടൻ വലുതായിട്ടില്ലല്ലോ. സ്റ്റീവ് കുട്ടന് മാത്രം ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് സ്റ്റീവ് കുട്ടൻ അപ്പയുടെ അടുത്ത് ഇങ്ങനെ കയറി ഇരിക്കുക അല്ലേ. ഞങ്ങൾ ഇത്ര നേരം അവിടെ നമ്മുടെ പുതിയതായിട്ട് പ്ലാസ്റ്ററിങ് ചെയ്ത് അവിടെ വെള്ളമൊഴിക്കലായിരുന്നു. നനച്ച് കുളിപ്പിച്ചു അല്ലേ സ്റ്റീവേ? ഞങ്ങൾ കുളിപ്പിച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞേ ചുമരിനെ. ഏ അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടെ നമ്മുടെ അപ്പൊ വേറെ വീഡിയോ ആയിട്ട് വരാം. Bye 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 പറ. ഇന്ന് മൈൻഡ് ചെയ്യാണ്ടിരിക്കണേ
ചേട്ടൻ അങ്ങോട്ട് തിരിഞ്ഞ് ഇത് വർത്താനം പറയാൻ.
ആണോ? എന്റെ കൊച്ചു ബൈ വേണു, മുത്ത് ബൈ വേണു, എന്റെ പൊണ്ണ് ബൈ വേണു.
ബൈ ബൈ.
Bye bye.